കോതമംഗലം നഗരസഭയിലെ ഓപ്പൺ ജിം, കമ്മ്യൂണിറ്റി ഹാൾ, മിനി എം സി എഫ് എന്നിവ ഉദ്ഘാടനം ചെയ്തു. ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
കോതമംഗലം നഗരസഭയിലെ പത്ത്, പന്ത്രണ്ട്, പതിനഞ്ച് വാർഡുകളിലെ മിനി എം സി എഫുകളുടെയും പതിനൊന്നാം വാർഡിൽ നിർമ്മിച്ചിട്ടുള്ള കമ്മ്യൂണിറ്റി ഹാളിന്റെയും പതിനഞ്ചാം വാർഡിൽ എം എൽ എ ഫണ്ട് വിനിയോഗിച്ച് നിർമ്മിച്ചിട്ടുള്ള ഓപ്പൺ ജിംനേഷ്യത്തിന്റെയും ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
അഞ്ചു വർഷക്കാലത്തിനിടയിൽ നമുക്കറിയാം, ചെയർമാനെ സംബന്ധിച്ച് ഒരുപാട് ശാരീരികമായ ബുദ്ധിമുട്ടുകളുണ്ട്. ആ ശാരീരികമായ അവശതകളെയൊക്കെ അദ്ദേഹം അവഗണിച്ചുകൊണ്ടാണ് ഏതൊരു വിഷയത്തിനകത്തും അദ്ദേഹം സജീവം. ഇപ്പൊ ഇവിടെ തന്നെ നമ്മളോടൊപ്പം വേദിയിലുണ്ട് അദ്ദേഹം. അപ്പൊ അങ്ങനെ ഒരുപാട് പ്രയാസങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കും ഇടയിലാണ് ഈ നഗരസഭ രൂപീകരിച്ചത് മുതൽ ജനങ്ങൾ ആവശ്യപ്പെടുന്ന കുറേ കാര്യങ്ങൾ. അതിനകത്ത് ടോമിച്ചേട്ടൻ സൂചിപ്പിച്ചിട്ടുണ്ടാകും, നമ്മുടെ മോഡേൺ ക്രിമറ്റോറിയം. എത്രയോ വർഷങ്ങളായി കോതമംഗലത്തെ ജനങ്ങൾ ഇവിടെ മൂവാറ്റുപുഴയും പെരുമ്പാവൂരും ഒക്കെ ഒക്കെ വരുന്ന പ്രദേശങ്ങളിൽ പോയി കാത്തു കെട്ടി കിടക്കേണ്ട ഒരു സാഹചര്യമായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഞാൻ സൂചിപ്പിച്ചത്, നഗരസഭാ കൗൺസിൽ രൂപീകരിച്ചതിന് ശേഷം ഒരു ചുരുങ്ങിയ രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് വരെ വന്നിട്ടുള്ള മാറ്റം അത് വളരെ പ്രകടമാണ്. എല്ലാ മേഖലയ്ക്കകത്തും, ഏതെങ്കിലും ഒരു പ്രദേശം കേന്ദ്രീകരിച്ച് എല്ലാ മേഖലയ്ക്കകത്തും അതിലൊരു മാറ്റമുണ്ട്. ഇപ്പൊ ഇത് ഇവിടെ തന്നെ നമുക്കറിയാം, ഈ പ്രദേശം തന്നെ മാറിപ്പോയി ഇവിടെ കടന്നു വരുമ്പോൾ. അപ്പൊ ഇതിന്റെ നിർമ്മാണ പ്രവർത്തനത്തിന് പോലും ചില ഏഹ്, ചില അതിപ്പോ ആരാണ് എന്താണെന്ന് ഞാൻ പറയുന്നില്ല. ഇത് ഈ ഈ ന- ഈ- ഈ നിർമ്മാണം, ഈ സൗകര്യം പോലും ഇവിടെ ഇല്ലാതാക്കാൻ ആരൊക്കെയോ ശ്രമിച്ചു. അതിന്റെ ഭാഗമായി കുറെ ബുദ്ധിമുട്ട് ആദ്യഘട്ടങ്ങളിലൊക്കെ ഉണ്ടായി.
ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ കെ കെ ടോമി അധ്യക്ഷത വഹിച്ചു. മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിൻസി തങ്കച്ചൻ, കൌൺസിലർമാരായ പി ആർ ഉണ്ണികൃഷ്ണൻ, റോസ്ലി ഷിബു, വിദ്യാപ്രസന്നൻ, റിൻസ് റോയ്, മുനിസിപ്പൽ സെക്രട്ടറി ശ്രീജിത്ത് സി തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V News.